ഹലോ നമസ്കാരം. ഞാനൊരു സൂത്രം കാണിക്കാം കേട്ടോ. ഇവിടെ ഞങ്ങളിവിടെ ഷാർജയിൽ നമ്മുടെ പാർക്കിനകത്ത് വന്നാണേ. അപ്പോൾ ഇവിടെ പാർക്കിൽ നിന്നപ്പോൾ നമ്മൾ ഈ ഡേറ്റ്സിനൊക്കെ നാട്ടിൽ എന്നാ വില കൊടുത്താലേ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇവിടെ കടയിൽ നിന്നാണേലും നമ്മൾ ഇവിടെ നിന്നാണേലും വാങ്ങിക്കുന്നത് നല്ല റേറ്റൊക്കെ കൊടുത്തൊക്കെ തന്നെയാണേ. പക്ഷേ ഇവിടെ എൻ്റെ ദൈവമേ, ഡേറ്റ്സ്, അതായത് നമ്മുടെ ഈന്തപ്പന ഡേറ്റ്സ്, പാം ട്രീ, അതിൻ്റെ ചോട്ടിൽ കാ കിടക്കുന്നത് കാണണം. അയ്യോ, എനിക്ക് സഹിക്കുന്നില്ല, നാണക്കേടാ. നല്ല കേടൊന്നും കണ്ടിട്ട് കേടൊന്നും തോന്നാത്ത കുറേ നല്ല കാകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഈ ചെറിയ ചമർപ്പ് ചൊവ വരുന്ന, ഒത്തിരി പഴുക്കുന്നതിന് മുമ്പുള്ള ഒരു ഇതുണ്ടല്ലോ, നമുക്ക് വാങ്ങിക്കാനൊക്കെ കിട്ടത്തില്ലേ, അപ്പോൾ ആ ടൈപ്പ് കുറേ ഇവിടെ നിലത്ത് വീണ് കിടപ്പുണ്ട്. അതുപോലെ പകുതി പഴുപ്പായത് അങ്ങനത്തെ കൂടെ കുറേ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കൂ, ഇത് കണ്ടോ ഗൈസ്, ഇങ്ങോട്ട് നോക്കിയാൽ എന്തോരം ഇത് ഡേറ്റ്സിൻ്റെ മരം. ഇത് കണ്ടോ കാ നിൽക്കുന്നേ. ഇതിങ്ങനെ വീണ് ഇഷ്ടം പോലെ എന്തോരാന്നറിയോ കിടക്കുന്നേ, കണ്ടോ. അങ്ങനെ കുറേ മരമുണ്ടേ. കഴിഞ്ഞ വർഷം ഞാൻ ഈ സമയത്ത് ഇവിടെ വരുമ്പോൾ ഇതൊക്കെ പഴുത്തായിരുന്നു എനിക്ക് തോന്നി. ഈ ഒരു സമയത്ത് വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടിയൊക്കെ പഴുപ്പായി. എൻ്റെ ഒരു ഓർമ്മ അങ്ങനെയാണ്.